സത്യത്തിൽ P S C എന്നുള്ളത് ഭരണഘടനാ സ്ഥാപനമാണ്. ആ ഭരണഘടനാ സ്ഥാപനത്തിൽ പിണറായി വിജയൻ്റെ സർക്കാർ അധികാരത്തിൽ വന്ന കാലം മുതൽ നടന്നിട്ടുള്ള ഇതേപോലെയുള്ള നിരവധി നിരവധി നിയമവിരുദ്ധ കാര്യങ്ങളുണ്ട്. അത് ഈ Pramod Kottulliയുടെ കാര്യം കൊണ്ട് മാത്രമല്ല, തൊട്ട് ഏതാണ്ട് മാസങ്ങൾക്ക് മുമ്പാണ് I N എല്ലിൻ്റെ വിഭാഗീയതയുടെ ഫലമായി ചില പി എസ് സി അംഗത്തിന് നിയമനത്തിന് വേണ്ടി നാൽപ്പത് ലക്ഷം രൂപ കൈക്കൂലി വാങ്ങി എന്ന് പറഞ്ഞ ആരോപണം വന്നത്. അതുപോലെ തന്നെ ജെ ഡി എസിൻ്റെ ഭാഗത്ത് നിന്ന് ആരോപണം ഉണ്ടായി അതിൻ്റെ പ്രതിനിധിയുമായി ബന്ധപ്പെട്ട്. അതിനിപ്പുറത്ത് മറ്റ് എൻ സി പിയുടെ പ്രതിനിധിയുമായി ബന്ധപ്പെട്ട് പി എസ് സി അംഗത്തിൻ്റെ കൈക്കൂലിയുമായി ബന്ധപ്പെട്ട് ആരോപണങ്ങളുണ്ടായി. അതിനു മുന്നേ നമ്മൾ ഇത് ഈ ശ്രീ റെജി ലൂക്കോസ് പറയുന്നത് പോലെ അടഞ്ഞ അധ്യായമാണ്, എന്തിനാ ചർച്ചക്കെടുത്തെന്ന് ചോദിക്കേണ്ടതല്ല. ഇത് കേരളത്തിലെ ലക്ഷക്കണക്കിന് ജനങ്ങളെ ബാധിക്കുന്ന, തൊഴിലില്ലാത്ത ചെറുപ്പക്കാരെ ബാധിക്കുന്ന ഗുരുതരമായ പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ഈ നമുക്ക് ഓർമ്മയുണ്ടാകും, തിരുവനന്തപുരത്തെ യൂണിവേഴ്സിറ്റി കോളേജിലെ രണ്ട് ക്രിമിനലുകൾ, എസ് എഫ് ഐയുടെ പ്രസിഡന്റും സെക്രട്ടറിയും, അവിടുത്തെ കുത്തുകേസ് പ്രതികളായി പോലീസ് ചോദ്യം ചെയ്തതിനിടയ്ക്ക് കട്ടിലിനടിയിൽ നിന്ന് ഉത്തര പേപ്പർ ലഭിക്കുകയും അവർ പോലീസ് ആംഡ് ബറ്റാലിയൻ പിന്നെ പരീക്ഷയിൽ പി എസ് സിയിൽ നിയമനം റാങ്ക് ലിസ്റ്റിൽ ഒന്നാം റാങ്കും ഇരുപത്തെട്ടാം റാങ്കും വരികയും ചെയ്ത് നമ്മൾ അറിഞ്ഞതല്ലേ? അതെങ്ങനെയാണ് കണ്ടുപിടിച്ചത്? അതിൻ്റെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് റെജി ലൂക്കോസ് മറുപടി പറയുന്നത്, ആ കേസിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? നിങ്ങളിങ്ങനെ ഓരോ കേസും വരുമ്പോൾ പാർട്ടി കോടതി തീരുമാനങ്ങളെടുത്ത് അത് മൂടി വെച്ച് ജനങ്ങൾ ചർച്ച ചെയ്യേണ്ട, മാധ്യമങ്ങൾ ചർച്ച ചെയ്യേണ്ട എന്ന് പറഞ്ഞാൽ അത് സി പി എമ്മിൻ്റെ പാർട്ടി ഓഫീസിലെ കാര്യമല്ല. ഇത് കേരളത്തിലെ ജനങ്ങളുടെ മൊത്തത്തിലുള്ള ഒരു പൊതുവായ വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഞങ്ങളുടെ സംസ്ഥാന യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന general secretary P K Firoz കഴിഞ്ഞ ദിവസം കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. കോഴിക്കോട്ട് കേന്ദ്രീകരിച്ച് മുഹമ്മദ് റിസി റിയാസിൻ്റെ നേതൃത്വത്തിൽ ഒരു മിനി ക്യാബിനറ്റ് പ്രവർത്തിക്കുന്നുണ്ട്. ആ മിനി ക്യാബിനറ്റിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഇവിടുത്തെ പല സംഗതികളെയും അന്വേഷണ വിധേയമാക്കേണ്ടതുണ്ട്. ഏതെങ്കിലും ഒരു ഏരിയ കമ്മിറ്റി അംഗത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി അതങ്ങോട്ട് മൂടി വെക്കണമെന്ന് പറഞ്ഞാൽ അത് അംഗീകരിച്ച് തരുന്ന വിഷയമല്ല. ഈ കാര്യത്തിൽ ശക്തമായ സമരവുമായി മുന്നോട്ട് പോകാൻ മുസ്ലിം യൂത്ത് ലീഗ് തീരുമാനിച്ചിട്ടുണ്ട്.
ശരി ശരി ശ- അല്ല.